റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ആരെങ്കിലും മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് മരിക്കുന്നത് എങ്കിൽ, നോക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അറിഞ്ഞുകൊണ്ടാണ് ഒരാൾ മരിക്കുന്നത് എങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഒരാൾ അറിഞ്ഞു മരിച്ചാൽ, ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം? നമ്മൾ എന്താണ് അതിനെക്കുറിച്ച് പഠിച്ചത്? അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് നമുക്കെന്തറിയാം? അതിൻ്റെ തെളിവുകളെക്കുറിച്ചും വിശദീകരണങ്ങളെക്കുറിച്ചും നമുക്കെന്തറിയാം? നമ്മളിൽ പലരോടും ആധുനിക രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദിച്ചാൽ, നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ മണിക്കൂറുകൾ നിർത്താതെ സംസാരിക്കാൻ നമുക്കറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനെ കുറിച്ച് ചോദിച്ചാൽ നമ്മളിൽ എത്ര പേർക്കൊരു 5 മിനിറ്റ് അതിനെക്കുറിച്ച് മാത്രമായി എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയും? അതിൻ്റെ വിശദീകരണമായി സ്വന്തത്തോട് വിവരിച്ചു കൊടുക്കാൻ കഴിയും. പ്രസംഗിക്കൊന്നും വേണ്ട, അവനാനോട് പറഞ്ഞു കൊടുക്കാൻ. ഒരു പേപ്പറിൽ ഇരുന്ന് സ്വയം എഴുതാൻ ശ്രമിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനെ കുറിച്ച് നമുക്ക് എന്തുമാത്രം എഴുതാൻ കഴിയും? നമ്മൾ സ്വയം ചോദിക്കേണ്ട കാര്യമല്ലേ ഇത്?